ഇപ്പോൾ സമയം 2:30 മണിയാണ്, രാത്രി 2:30 മണിയാണ്. ഞാൻ ഷാർജയിൽ ഒരു കഫ്തീരിയിൽ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നാമത് ഞാൻ എവിടെയാണ് വർക്ക് ചെയ്യണത്, പിന്നെ എന്താണ് എൻ്റെ ജോബ്, പിന്നെ എങ്ങനെയാണ് ഈ സമയം ഉണ്ടാക്കിയിട്ട് വീഡിയോ എടുക്കുന്നത്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ളോഗ്. അതായത് ഞാൻ എന്താണ് വർക്ക് ചെയ്യുന്നത്, എവിടെയാണ് വർക്ക് ചെയ്യണത്, എൻ്റെ day in my life എങ്ങനെയാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ളോഗ്. അപ്പോൾ ഒരു കഫ്തീരിൽ ഇരുന്നിട്ട് ചായ അടിച്ചുകൊണ്ട് നമുക്ക് ഈ വ്ളോഗ് ആരംഭിക്കാം. അപ്പോൾ ഞാൻ ഈ ചായ കുടിച്ച് തീരുന്നതിന് മുമ്പ് നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടുവരിക. എൻ്റെ day in my life എന്താണെന്നൊക്കെ മോർണിംഗ് മുതൽ നൈറ്റ് വരെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടുവരാം. അപ്പോഴത്തേനും ഞാൻ ചായ കുടിച്ച് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ വ്ളോഗിലേക്ക്. Hello, good morning. അപ്പോൾ day in my life ഞാനിവിടെ ആരംഭിക്കുകയാണ്. അതായത് ഡ്യൂട്ടിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ താമസിക്കുന്ന ബിൽഡിങ്ങാണ് കേട്ടത്. ഒരു പഴയ ബിൽഡിംഗ് കേട്ടോ, ഒരുപാട് ഇപ്പോൾ ഞാൻ താമസിക്കുന്ന, അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന കാര്യങ്ങളും ആ ഷോപ്പൊക്കെ പറയുമ്പോഴാണ് ഞാനിപ്പോൾ താമസിക്കുന്ന ഈ ബിൽഡിങ്ങിൻ്റെ ഒരു പഴക്കം നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. ഏകദേശം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ ഇവിടെ താമസിക്കുന്ന തന്നെ 20 വർഷം കഴിഞ്ഞിട്ട് 22 വർഷമായിട്ടുണ്ടാവും അത്ര. അപ്പോൾ അതിലും പഴയ ബിൽഡിങ്ങാണത്. അപ്പോൾ ഇനി പോകുന്ന വഴിയിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ച് ഇവിടുന്നൊരു ഇപ്പോൾ 9:50, ഒരു 10 മിനിറ്റ് ഒരു 5 മിനിറ്റോ അതുകൊണ്ട് നടക്കാണ്ട് 5 മിനിറ്റ് നടന്നാൽ മതി നമ്മുടെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തന്ന് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ ബിൽഡിങ്, ഞാൻ താമസിക്കുന്ന ബിൽഡിങ് ഇതാണ് കേട്ടോ. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയുള്ള ഒരു സ്ഥലമാണ്, ഒരു സ്ക്വയറാണിത്. ഇവിടെ ആണില്ല, നിങ്ങൾ കാണിച്ചു നല്ല രസമായിട്ട് പൂക്കളും പുല്ലൊക്കെ പിടിപ്പിച്ചിട്ടുള്ള ഈ റോഡ്. ഇപ്പോൾ ആ വണ്ടി പോകുന്ന റോഡുണ്ടല്ലോ, അതങ്ങനെ നമുക്ക് ഫുജൈറ റോഡൊക്കെ പോവാം, ലാസ്റ്റ് ടൈമൊക്കെ. ഇവിടുന്ന് നേരെ പോകുന്നത് ഷാർജയുടെ മെയിൻ സെൻ്ററാണ്, റോള എന്ന് പറയുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ദുബായിലേക്ക് കയറാം. ആ റോഡ് അങ്ങനെ നേരെ പോയാൽ അജ്മാനിലൊക്കെ കയറാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബിൽഡിങ്ങിന് പുറത്തേക്ക് ഇറങ്ങിയുള്ള ഒരു കാഴ്ച. ഈ ബിൽഡിങ്ങിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് ഷോപ്പുകളുണ്ട്. നിങ്ങൾ ഈ ബോർഡുണ്ട്, യൂണിവേഴ്സിറ്റി റോഡ്. ഇതൊരു യൂണിവേഴ്സിറ്റി, അതായത് ഷാർജ യൂണിവേഴ്സിറ്റിക്കുള്ള റോഡാണ് കണ്ടോ. ഈ ഷാർജ യൂണിവേഴ്സിറ്റി റോഡിലുള്ള ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതിൽ കണ്ടില്ലേ നിങ്ങൾ, കുലു ഇഷ്റബ ഈറ്റ് ആൻഡ് ഡ്രിങ്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്. വലിയൊരു ഷോപ്പ്, ഒരു 4-5 ഷട്ടറുകൾ ഒരുമിച്ചുള്ള വലിയൊരു ഷോപ്പാണ് ഈറ്റ് ആൻഡ് ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ട്. ബിൽഡിങ്ങിനോട് ചേർന്നിട്ട് ഒന്ന് രണ്ട് ഒരു കഫ്തീരിയ ഉണ്ട്. എന്താണ് PK mart നല്ല സൂപ്പർ മാർക്കറ്റ്, ലോണ്ട്രി, ഒരു മെഡിക്കൽ ഷോപ്പ്, അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പ്. ഇനി ഈറ്റ് ആൻഡ് ഡ്രിങ്കിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ
1981-ലാണ് ഈറ്റ് ആൻഡ് ഡ്രിങ്കിന് തുടക്കം കുറിക്കുന്നത്. നാദാപുരത്തുകാരനായ VP Abdulla ഒരു ടാക്സി ഡ്രൈവറിൽ നിന്ന് തന്റെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തുന്നത് 1982 ഈറ്റ് ആൻഡ് ഡ്രിങ്ക് റെസ്റ്റോറൻറ്റ് ആദ്യ ബ്രാഞ്ച് സത്തവിൽ തുറന്നുകൊണ്ടാണ്. അറബികളും ഇംഗ്ലീഷുകാരും ഈറ്റ് ആൻഡ് ഡ്രിങ്കിന്റെ കസ്റ്റമേഴ്സായി മാറിയത് തുടക്കം മുതലേക്ക് സൂക്ഷ്മത വരുത്തിയ അതിന്റെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഇന്ന് 50-ലധികം ബ്രാഞ്ചുകൾ UAE പരന്നു കിടക്കുമ്പോൾ അതിന്റെ അമരക്കാരനായി അദ്ദേഹം ഈ ലോകത്ത് ഇല്ല എന്നത് വേദനയേറിയ സത്യമാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ മകൻ അഷാർ അബ്ദുള്ള കൂടുതൽ ഊർജ്ജസ്വലതയോടെ തന്നെ ഈറ്റ് ആൻഡ് ഡ്രിങ്ക് എന്ന ഈ വലിയ സാമ്രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അപ്പോൾ ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ആ ഒരു ഈറ്റ് ആൻഡ് ഡ്രിങ്കിന്റെ ഷാർജ ബ്രാഞ്ച്. ഇപ്പോൾ നമ്മളിവിടെ ഓപ്പൺ ചെയ്ത് നിൽക്കുകയാണ്. 10 മണിയാണ് കേട്ടോ ടൈം. ഇതാണ് നമ്മുടെ കൗണ്ടർ. എൻ്റെ ഒരു ഏരിയ ഇതല്ല കേട്ടോ എൻ്റെ ഏരിയ. എൻ്റെ ഏരിയ ഈ മൊത്തം ഷോപ്പിൻ്റെ ഏരിയയാണ്. വലിയ ഷോപ്പാണ്. ഇതിൻ്റെ ഒരു ഷോപ്പിൻ്റെ വർക്ക് ഇതിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ 10 മണി ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ അത് അറിയില്ല. ഒരു വൈകുന്നേരം ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ആണെങ്കിലാണ് ആൾക്കാർ ഉണ്ടാവുക. ഇതിൻ്റെ ഫാമിലി റൂമാണ്. ഒരുപാട് ഫാമിലികൾ ഫുള്ളായിരിക്കും കേട്ടോ. ഫാമിലിയൊക്കെ വൈകിട്ട് എപ്പോഴും ഫുള്ളായിരിക്കും. നല്ല ഒരുപാട്, കാരണം ഒരുപാട് വർഷമായല്ലോ, 20 വർഷമായി ഇപ്പോൾ ഈ ഷോപ്പ് തുടങ്ങിയിട്ട്. അപ്പം അത്രയും ഈ ഒരു ഏരിയയിൽ അത്രയും അറിയപ്പെടുന്ന മൊത്തത്തിൽ ഈ അറിയാം UAE eat and drink അറിയാം. പക്ഷേ പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിൽ ഇവിടുത്തെ ഒരു ലാൻഡ്മാർക്കായിട്ട് അറിയപ്പെടുന്നതാണ് ഇവിടുത്തെ ഈറ്റ് ആൻഡ് ഡ്രിങ്ക്. ഇനി എൻ്റെ ജോബ് എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഈറ്റ് ആൻഡ് ഡ്രിങ്കിൻ്റെ ഈ ബ്രാഞ്ചിൻ്റെ മാനേജറാണ്. ഞാൻ ഏകദേശം ഒരു 8 വർഷം കഴിഞ്ഞു ഈറ്റ് ആൻഡ് ഡ്രിങ്കിൽ മാനേജറായിട്ട് ജോലി ചെയ്ത് ആരംഭിച്ചിട്ട്. അപ്പോൾ 8 വർഷമായിട്ട് വളരെ എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വലിയ ഒരു കമ്പനിയാണ്. എനിക്ക് ഭയങ്കര സന്തോഷത്തോടൊക്കെ ജോലി ചെയ്യുന്നൊരു കമ്പനിയാണ്. ഭയങ്കര കോപ്പറേറ്റീവുള്ള ഇതിൻ്റെ ഓഫീസിലായാലും മറ്റുള്ള ആൾക്കാരാണെങ്കിലും ഭയങ്കര നമുക്ക് വലിയൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു പ്രഷറോ കാര്യങ്ങളോ ഇല്ലാത്ത വലിയൊരു കമ്പനിയാണത്. അത് എടുത്തു പറയേണ്ട ഒരു ഇതാണ്. പല ആൾക്കാരും ചിലപ്പോൾ നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഇവിടുന്ന് മാറിയിട്ട് വേറെ ജോബിനൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ ഞാൻ അവർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം മെയിനായിട്ട് നമ്മളിത് തൊട്ട് വേറെ കമ്പനിക്ക് കയറുമ്പോഴാണ് ഈ ഒരു കമ്പനിയുടെ വില നമുക്ക് മനസ്സിലാവുക. പല കമ്പനികളിലും പ്രഷറായിരിക്കും. മാനേജർ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പർച്ചേസിങ്, ഇവിടുത്തെ സ്റ്റാഫിനെ നോക്കണം, ഈ ഇവിടുത്തെ ബിസിനസ് നോക്കണം. അതായത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ആ പർച്ചേസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമ്മളിവിടെ
കച്ചവടം ബിസിനസ് ചെയ്യാം, ആ ബിസിനസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമ്മൾ ഈ കമ്പനിക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കാം, ഇതാണ് നമ്മുടെ ടാസ്ക്. അപ്പോൾ ആ ടാസ്കിൽ നമ്മൾ വിജയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മൈൻഡ് കൊടുത്താൽ തന്നെയാണ് അത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ആ ഒരു ജോബ്, അപ്പോൾ ഒരു 10-25 സ്റ്റാഫുണ്ട്. ഇവരെ മെയിൻറ്റെയിൻ ചെയ്യണം. ഇവരെ പല ഭാഷക്കാരും പല പ്രായക്കാരുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെ മെയിൻറ്റെയിൻ ചെയ്യണം. പറഞ്ഞല്ലോ, ഈ ഷോപ്പുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ, ഇവിടുത്തെ കസ്റ്റമേഴ്സിനെ നോക്കണം, അതിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം, ഓഫീസിൽ നിന്ന് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ വിളിക്കുക നമ്മളെയാണ്. കസ്റ്റമേഴ്സ് എന്തെങ്കിലും പ്രോബ്ലം, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വിളിക്കുക നമ്മളെയാണ്. അങ്ങനെ സ്റ്റാഫിന് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ പറയുക നമ്മളോടാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ പ്രഷർ ഉണ്ട് നമുക്ക്. അത്രയും പ്രഷറിൽ നിൽക്കുന്ന ഒരു ജോലിയാണ് നമ്മളുടെ. അപ്പോൾ ഷോപ്പ് തുറന്നാൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് തർത്തീപാക്കി വെക്കുന്ന കുറച്ച് പരിപാടികളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മെയിനിപ്പോൾ ഒരു വന്നാൽ ഫോൺ എടുക്കുക, നമ്മുടെ സിസ്റ്റം ഇതിൽ ഫോൺ കോള് വരികയാണെങ്കിൽ കോള് വന്ന് നമ്മൾ സിസ്റ്റത്തിൽ ഇങ്ങനെ ഓർഡർ എടുക്കുക, എന്താ നിലക്ക് ഓർഡർ എടുത്തിട്ട് ഡെലിവറി കാര്യങ്ങളൊക്കെ വരും ഇവിടെ. അങ്ങനെയാണ് നമുക്ക് കൂടുതൽ ഇവിടെ ഇരിക്കുമ്പോഴുള്ള ജോബ് അതാണ് കേട്ടോ. എപ്പോഴും പക്ഷേ ഇവിടെ ഇരുന്നിട്ടുള്ള ജോബ് ആയിരിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു 25 സ്റ്റാഫുണ്ട് പല കാറ്റഗറിയിലുള്ള. ഈറ്റ് ആൻഡ് ഡ്രിങ്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു 42 വർഷം കഴിഞ്ഞു ഈറ്റ് ആൻഡ് ഡ്രിങ്ക്. അതുകൊണ്ട് തന്നെ അത്രയും പഴക്കമുള്ള പണിക്കാർ ഈറ്റ് ആൻഡ് ഡ്രിങ്കിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വർഷം, ചിലർ 30 വർഷം മുതൽ 40 വർഷമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഏകദേശം ഇപ്പോൾ റിട്ടയറായി. അത്രയും വർഷം ഒരാളെ ലൈഫിൻ്റെ പകുതിയോ മുക്കാൽ ഭാഗമൊക്കെ ഈ ഈറ്റ് ആൻഡ് ഡ്രിങ്ക് കമ്പനിയിൽ ചിലവഴിച്ച ആൾക്കാരുണ്ട്. ഇവിടെയുള്ള 25 സ്റ്റാഫിനെ ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. പക്ഷേ ഇവിടുത്തെ ഒരു ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ആൾക്കാർ, മെയിൻ ഫുഡുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന സ്റ്റാഫിനെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആരൊക്കെയെന്ന്. അതാണ് നമ്മുടെ ബുദ്ധറാം, നേപ്പാളിയാണ്. ഇവിടുത്തെ ഗ്രില്ല് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. പിന്നെ മിക്സിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കണില്ല, അത് ഫിഷ് ഗ്രില്ലുണ്ടാക്കുന്ന. ആപ് കിത്തന സാലോ ഹോ ഗയാ
इधर दुबई में
ഈ ഈറ്റ് ആൻഡ് ഡ്രിങ്ക്?
8 साल स्टार्ट।
8 വർഷത്തെ പരിപാടികളാണ്. ഇതാണ് നമ്മൾ ഗ്രില്ല് പരിപാടികൾ. ഇതാണ് ജിതേന്ദ്ര സിംഗ് കേട്ടോ, നമ്മളിവിടുത്തെ മെയിൻ കുക്കാണ്. ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കുന്നത് മറ്റു കാര്യങ്ങളൊക്കെ ഇവിടുത്തെ അദ്ദേഹം ജാർഖണ്ഡിൻ്റെ ആളാണ്. ജാർഖണ്ഡിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആപ് കിത്തന സാലോ ഹോ ഗയാ?
11 साल हो गए।
11 സാൽ, 11 വർഷമായിട്ടാണ് ഈറ്റ് ആൻഡ് ഡ്രിങ്ക്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വർഷം, ഇതൊക്കെ ഇത് 11 വർഷം തന്നെ ഈറ്റ് ആൻഡ് ഡ്രിങ്ക് സംബന്ധിച്ചിടത്തോളം ചെറുതാണ്. അപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ള ആൾക്കാരുണ്ട് ഇവിടെ. ഇതാണ് മണി, ഇവിടുത്തെ മെയിൻ ചൈനീസിൻ്റെ ഷെഫാണ്. ആപ് കിത്തന സാലോ ഹോ ഗയാ?
18।
18 വർഷമായിട്ടാ. ഇതാണ് നമ്മുടെ ഉദയസുന്ദർ, തമിഴ്നാട് അല്ലേ? തമിഴ്നാടല്ലേ? ഇവരാണ് നമ്മുടെ ഇവിടുത്തെ ഹമ്മൂസ്, സലാഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന മെയിൻ പണിക്കാരനാണ് കേട്ടോ. ഇത് അബൂബക്കർ കേട്ടോ, നമ്മളിവിടുത്തെ കാർ ഡ്രൈവറാണ്. ഒരുപാട് വർഷമായിട്ടുള്ള ആള്. അബൂബക്കർ എത്ര വർഷമായിടാ? എത്ര വർഷമായി?
11 വർഷം. 11 വർഷമായിട്ട് ഇവിടെ ഡ്രൈവർ ജോബ് ചെയ്യുന്ന ഒരാളാണ്. ഇതുപോലെ 2-3 ആൾക്കാർ വേറെ ഡ്രൈവർമാരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് ആ ഡ്യൂട്ടിക്ക് എത്തിയിട്ടില്ല. സുലൈമാൻക്ക് ഇവിടുത്തെ മെയിൻ ജ്യൂസുകാരനാണ്. ഒരുപാട് വർഷമായി അല്ലേ? ഞങ്ങൾ എത്ര വർഷമായി? പറ പറ, എത്ര വർഷമായി?
28 വർഷം.
28 വർഷം ഈറ്റ് ആൻഡ് ഡ്രിങ്കിലോ? 28 വർഷമായി ഈറ്റ് ആൻഡ് ഡ്രിങ്കിൽ. ഇവിടെ ഷാർജയിലോ?
10-15.
ഒരു 15 വർഷം ഈ ബ്രാഞ്ചിൽ, 28 വർഷം ഈറ്റ് ആൻഡ് ഡ്രിങ്കിലുള്ള സുലൈമാൻ എന്നുള്ള ജ്യൂസുകാരനാണ്. ജ്യൂസ് സാൻഡ്വിച്ചൊക്കെ ഉണ്ട്. അത് നമ്മുടെ സലീം ഉണ്ട്, പാലക്കാട്ടുകാരാണ്. പാലക്കാട് നെന്മാറ. ഇവിടെ ഇവിടുത്തെ പൊറോട്ടക്കാരേട്ടാ. നദീം ബീഹാറാണ് നദീം കേട്ടാ. ഇവിടുത്തെ ക്ലീനിങ് സെക്ഷനിലെ ആളാണ്. ഇത് നമ്മൾ ഇവിടുത്തെ ഒരു വെയിറ്റർ ഉണ്ട്, അസീസുൽ ഹക്കീം. ഹക്കീം ബംഗ്ലാദേശുകാരനാണ് കേട്ടോ. ഇത് നമ്മൾ വേറെ വെയിറ്ററാണ് കേട്ടോ, ജിജേഷ് എന്നുണ്ട്, നാദാപുരം അല്ലേ? ജിജേഷ് നാദാപുരം. ജിജേഷ് എത്ര വർഷം അവിടെ? 15 വർഷമായിട്ടുള്ള വെയിറ്ററാണ് കേട്ടോ. ഇത് നമ്മുടെ ഇസ്മായിലിക്ക, അദ്ദേഹം ഇവിടുത്തെ ഒരു മാനേജറാണ്. ഇത് സുഖ്ജോത് സിംഗ് ആണ് കേട്ടോ, ഇവിടുത്തെ വെയിറ്ററാണ്. ആള് പഞ്ചാബാണ് കേട്ടോ. ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ 4 രാജ്യക്കാരുണ്ട്. അതായത് നേപ്പാളുണ്ട്, പാകിസ്ഥാനുണ്ട്, നമ്മുടെ ഇന്ത്യക്കാരുണ്ട്, ബംഗ്ലാദേശുണ്ട്. ഇനി ഇന്ത്യയിൽ തന്നെ പഞ്ചാബുണ്ട്, ഹരിയാന ഉണ്ട്, UP ഉണ്ട്, ജാർഖണ്ഡ് ഉണ്ട്, പിന്നെ ബീഹാറുണ്ട്, നമ്മുടെ കേരളമുണ്ട്. അങ്ങനെ പല, ഇനിയിപ്പോൾ കേരളത്തിൽ തന്നെ വിവിധ ജില്ലകളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഭാഷകളും ആൾക്കാരും രാജ്യക്കാരൊക്കെ ഒത്തിണങ്ങിയിട്ടുള്ള ഒരാൾക്കാർ, ഒരു കൂട്ടായ്മയാണ് ഇവിടെയുള്ള ഈ ജോലിക്കാരെന്നൊക്കെ പറഞ്ഞാൽ. അതിൽ എല്ലാ ജോലിക്കാരും ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല. വേണ്ടപ്പെട്ട കുറച്ച് മെയിൻ മെയിൻ ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ പലരും ഡ്യൂട്ടി ടൈമൊക്കെ ആകുമ്പോൾ പലരും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. ഒരു കട്ടൻ ചായ ഉണ്ട്, പിന്നെ നമ്മളെ ഗോതമ്പിൻ്റെ ദോശ, മീൻകറി, മീനുണ്ട്. ഈറ്റ് ആൻഡ് ഡ്രിങ്ക് വലിയ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് ധാരണ ഉണ്ട്, നല്ല ഫുഡ് അടിക്കാട്ടെ അവിടെ റെസ്റ്റോറൻറ്റെല്ലാം നിങ്ങൾ വർക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല, നമുക്കിവിടെ സ്റ്റാഫിൻ്റേതായ ഫുഡ് ഉണ്ടാക്കും. നമ്മളെ കുക്കുണ്ടല്ലോ, കുക്ക് സ്റ്റാഫിന് വേണ്ടി സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഫുഡാണ് ഈ ദോശ. ഇനി ഉച്ചയ്ക്ക് നാളെ നമ്മുടെ സാധാ ചോറ്, മീൻ കറി, മീൻ വറുത്തത്, ഉപ്പേരി അങ്ങനെ ഉണ്ടാവും. നൈറ്റിൽ ഇതുപോലെ വല്ല ചിക്കൻ കറിയോ പച്ചക്കറിയോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ നൈറ്റിലുണ്ടാവും. ഇതാ അപ്പോൾ സമയം എന്താ വെച്ചിട്ടാ 3 മണിയായി. അപ്പോൾ രാവിലെ 10 മണിക്കല്ലേ ഞാനവിടെ ഡ്യൂട്ടിക്ക് കയറിയത്.
ഇത്രയും സമയം, അതായത് 11, 12, 1, 2, 3, 5 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ റെസ്റ്റിന് പോവാണ് കേട്ടോ. ഇനി കുറച്ച് സമയം റെസ്റ്റ് ഉണ്ട്. ഈ ഒരു റെസ്റ്റിന് പോകുന്ന ഈ ഒരു സമയത്താണ് ഒന്ന് നാട്ടിലേക്ക് വിളിക്കുക, വീട്ടിലേക്കുള്ള വൈഫിനും ഒക്കെ വിളിക്കും, ഉമ്മാക്കും ഒക്കെ വിളിക്കും. പിന്നെ കുറച്ച് മൊബൈൽ കാര്യങ്ങളൊക്കെ നോക്കാനുള്ളത്, എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യണം. പിന്നെ ഡെയിലി ഒരു അപ്ഡേറ്റ്സ് ഞാൻ ചെയ്യുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സ് കഴിഞ്ഞ ജനുവരി 1 31 മുതൽ സ്റ്റാർട്ട് ചെയ്ത ഡെയിലി അപ്ഡേറ്റ്സ് അത് ഇതുവരെ ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് അത് പോസ്റ്റ് ചെയ്യണം. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ ഒന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം, വാഷ് ചെയ്യാനുള്ള വാഷ് ചെയ്യണം. ഇതൊക്കെയാണ് ഇപ്പോൾ ഈ പോയിട്ട് റെസ്റ്റ് ചെയ്യാനുള്ള ആ സമയത്തുള്ളത്. ഇനി രാത്രി 8 മണിക്കാണ് വീണ്ടും ഡ്യൂട്ടി ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ റൂമിലേക്ക് പോവുകയാണ് ഞാൻ. ഇവിടെയൊക്കെ ബാച്ചിലേഴ്സൊക്കെ താമസിക്കും. ചിലപ്പോൾ ഞാൻ താമസിക്കുന്ന ഈ ഒരു ബിൽഡിങ്ങിൽ ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് എൻ്റെ റൂമുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. ഇപ്പോൾ ഈ ഞാൻ താമസിക്കുന്ന ഈ അപ്പാർട്ട്മെൻറ്റിൽ ആണ് വേറെ 1-2 റൂമുണ്ട്. ആ റൂമിലൊക്കെയാണ് മറ്റുള്ള സ്റ്റാഫുകളൊക്കെ. അപ്പോൾ ഇവിടെ ഞാൻ വേറൊരു മാനേജറുണ്ട്. ഞങ്ങൾ 2 മാനേജർമാരാണ് ഈ ഒരു ബ്രാഞ്ചിലുള്ളത്. ഞങ്ങൾ രണ്ടാളാണ് ഈ ഒരു റൂമിൽ കിടക്കുന്നത്. ഇവിടെ ഞാൻ കിടക്കുന്നു. അപ്പോൾ അങ്ങനെ റൂമിലെത്തി. ഇനി കുറച്ച് പരിപാടികളുണ്ട്, ഞാൻ പറഞ്ഞില്ല, കുറച്ച് എഡിറ്റിങ് കാര്യങ്ങൾ, നാട്ടിലേക്ക് വിളിക്കൽ, ഒന്ന് ഉറങ്ങൽ, വാഷിങ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ രാവിലെ എണീറ്റ് ഒരു 9 മണിക്കൊക്കെ എണീറ്റാൽ ആണ് നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് ഒരു 10 മണിക്ക് നമുക്ക് ഷോപ്പിലെത്താൻ പറ്റുക. ഞാൻ പറഞ്ഞില്ല, ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോൾ ഉച്ച 3 മണി വരെയുള്ള ടൈം നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് നമ്മുടെ ടൈം. ഈ ഒരു ടൈമിൻ്റെ ഇടയിലൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വ്ളോഗ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. ഇനി ഈ ഒരു ഗ്യാപ്പ് ഇപ്പം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വന്ന സമയത്തിൻ്റെ ഉള്ളിലാണ് ഷോർട്സുകളൊക്കെ എടുത്ത് ഡെയിലി അപ്ഡേറ്റ്സ് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യണത്, എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണത്. മറ്റ് വ്ളോഗ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് സമയം കിട്ടുന്നതൊക്കെ ഇപ്പം ഈ റെസ്റ്റ് സമയത്തിലാണ് ഉള്ളിലാണ്. ഇനി 8 മണിക്ക് എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അവിടെ 8 മണിക്ക് പോയാൽ 9, 10, 11, 12, 1, 2, 7 മണിക്കൂറായോ, ചിലപ്പോൾ 2:30 ആവും, 3 മണിയാവും ഇവിടെ എത്താൻ. ഇതാണ് എൻ്റെ ഡെയിലി ഉള്ള ഒരു പരിപാടി. ഇനി ഞാൻ റെസ്റ്റൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. രാത്രി എൻ്റെ റൂമിൽ നിന്നുള്ള ഒരു കാഴ്ചയുണ്ട്, നല്ല രസമായിട്ട്. ഒരു സെക്കൻഡ് ഫ്ലോർ ആയ കാരണം നമുക്ക് കുറച്ചുകൂടെ ഹൈറ്റിൽ കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ പറഞ്ഞില്ല, ഇവിടെയൊക്കെ ബാച്ചിലേഴ്സൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഞാൻ ഈ നിൽക്കുന്ന ബിൽഡിങ് വളരെ പഴയതാണ്. ഞാൻ പറഞ്ഞില്ല, 20-22 വർഷം നമ്മുടെ ഷോപ്പ് തന്നെ ആ കാലം മുതലുള്ള റൂമാണ്, പഴയ റൂമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് പോവുകയാണ്. ഏകദേശം 8 മണി ആകുന്ന, 8 മണിയായിട്ടില്ല, ഒരു 10-15 മിനിറ്റ് കൂടെ ഉണ്ട്. നമുക്ക് പതുക്കെ പതുക്കെ നടന്നിട്ട് പോവാം.
അപ്പോൾ ഇതിൽ വന്നാൽ ഈ ഒരു പൊസിഷൻ ഉണ്ടല്ലോ, ഇവിടെ അധികം ഫാമിലീസ് ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ ഫാമിലി ഉള്ള താമസിക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് വർഷമായിട്ടുള്ള ആൾക്കാരുണ്ട്, ഒരുപാട് വർഷമായിട്ട് ഫാമിലിയായിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് താഴെ ഇറങ്ങാം. ചേട്ടാ, നിങ്ങൾ നമ്മൾ രാവിലെ കണ്ട ആ ലെവലൊക്കെ മാറി നൈറ്റ് ഭയങ്കര രസം. ഈ പാർക്കില്ല, ഇവിടെ പാർക്കില്ല, ചെറിയ സ്ഥലം നമുക്ക് പുല്ലൊക്കെ പിടിപ്പിച്ചിട്ട് ഇവിടെയൊക്കെ ആൾക്കാരിരുന്ന് ഫോൺ ചെയ്യാനും മൊബൈലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും. നല്ല അപ്പുറപ്പുറമൊക്കെ റോഡ്, 4 റോഡുകൾ ഇതേ കൂടെ പോകുന്നുണ്ട്. ഞാൻ രാവിലെ പറഞ്ഞില്ലേ, കടകളൊക്കെ ലൈറ്റൊക്കെ ഉണ്ട്. വൈകിട്ട് ഒരു പ്രത്യേക ഭംഗിയല്ലേ വൈകുന്നേരം ഇങ്ങനെ ഇറങ്ങാൻ. നമ്മളപ്പോൾ ഡ്യൂട്ടിക്ക് പോകുന്ന വഴി അതൊക്കെ രാവിലെ ഞാൻ കാണിച്ചത് വഴിയാണ്. അപ്പോൾ 8 മണിയാണ് ഇപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് കയറുന്ന സമയം കേട്ടോ. ഒരു ബർഗർ കിങ്ങിൻ്റെ ഒരു ഷോപ്പുണ്ട് ഈ പോകുന്ന വഴിയിൽ, അതാണ് കേട്ടോ. ഈ ഒരു പെട്രോൾ പമ്പിൽ സൂപ്പർ മാർക്കറ്റ്, എന്താണ് ആ ഒരു സൂപ്പർ മാർക്കറ്റ് അല്ല, അത്യാവശ്യം സാധനങ്ങൾ ഇതൊക്കെ ഉള്ള കുറേ ജ്യൂസ്, വെള്ളം, സ്നാക്സ് കാര്യങ്ങൾ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. ഇത് പറഞ്ഞില്ല, എല്ലാ അതായത് GCC കണ്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും എന്തുണ്ട് ഇതുപോലെ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാവണം. ഞാൻ ഒരിക്കലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുപോലുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ എല്ലാ പെട്രോൾ പമ്പുകളും ഉണ്ടെങ്കിൽ. കാരണം 24 അവേഴ്സുള്ള പെട്രോൾ പമ്പൊക്കെ ആണെങ്കിൽ എന്തുണ്ട്, നമുക്കൊരു യാത്രയിലൊക്കെ ഇതുപോലെ കയറി വെള്ളം എന്തെങ്കിലുമൊക്കെ മേടിക്കാം. മറ്റ് യൂറോപ്യൻ കൺട്രിയിലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് ഇതുപോലെ കേട്ടോ. നമ്മുടെ നാട്ടിലാണ് അങ്ങനെ ഇല്ലാത്തതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ 8 മണിക്ക് ഇനിയിപ്പോൾ ഡ്യൂട്ടിക്ക് കയറി ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഒരു 2 മണി 2:30 ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ. ഇതാണ് എൻ്റെ ലൈഫിൽ എൻ്റെ ഇവിടുത്തെ ഈ ജോബിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സമയത്ത് വളരെ പരിമിതമായ സമയത്താണ് ഞാൻ ഓരോന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ദിവസം പോലും എനിക്ക് ലീവില്ല കേട്ടോ. നാട്ടിൽ പോകുമ്പോൾ മാത്രമേ ലീവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ലീവുള്ള ദിവസമെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ അതും ഞാൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡെയിലി ഡ്യൂട്ടിയാണ്. ഈ ഡ്യൂട്ടിയുടെ ഇടയിൽ നിന്നാണ് സമയം ഉണ്ടാക്കിയിട്ട് ബ്ലോഗ് ചെയ്യുന്നത്, ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പം ഇനി ഡ്യൂട്ടിക്ക് കയറുകയാണ്. ഡ്യൂട്ടിക്ക് കയറി പിന്നെ അവിടുത്തെ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. ഇതാണ് അപ്പോൾ ഞാൻ രാത്രി കഴിക്കുന്ന ഒരു ഭക്ഷണം എന്ന് പറഞ്ഞാൽ സലാഡ്, ഒരു ജ്യൂസും. അപ്പോൾ രാത്രിയിലെ ഭക്ഷണമൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, ഞാനൊരു സലാഡ് മറ്റേ ഒരു ജ്യൂസ് കുടിച്ച് ഇന്നത്തെ പരിപാടികൾ. പിന്നെയുള്ള ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് നമുക്കൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം ടൈം നമ്മുടെ ക്ലോസിങ്ങിൻ്റെ ടൈമായി തുടങ്ങി. ഇതൊക്കെയാണ് നമ്മുടെ ഡ്യൂട്ടി. അതായത് ഒരു ദിവസം പോലും ലീവില്ല. രാവിലെ 8 മണിക്ക് വന്നിട്ട് ഞാനൊരു 3 മണിക്ക് പോവുകയാണ്. ആ റെസ്റ്റുള്ള ടൈം ഞാൻ നിങ്ങളോട് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 മണി 2:30 ആകുമ്പോൾ കട ക്ലോസ് ചെയ്തിട്ട് നമ്മൾ പോകും. ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ ബ്ലോഗും മറ്റ് ഡെയിലി അപ്ഡേറ്റ്സൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഡെയിലി അപ്ഡേറ്റ്സിലൂടെ ഞാൻ എങ്ങനെയാണ് ഇവിടെ മുന്നോട്ട് പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്ലോഗ് ഞാൻ ചെയ്തത്. അപ്പോൾ ഒരു 2:30 മണിയായി. അപ്പോൾ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചായ കുടിക്കാം. ചായക്കടന്നാണല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ ഈ ഏരിയയിൽ 24 അവേഴ്സുള്ള ഒന്ന് രണ്ട് കഫ്തീരിയകളുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ചായ കുടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ കഫ്തീരിയയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ വീണ്ടും ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ടാണ് നമ്മൾ ഈ വ്ലോഗ് ആരംഭിച്ചത്. അപ്പോൾ ഏകദേശം ഡേ ഇൻ ലൈഫിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു ദിവസത്തെ പരിപാടികൾ. ഇതിൻ്റെ ഇടയിൽ നിന്നാണ് സമയം ഉണ്ടാക്കിയിട്ട് ഞാൻ വ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടി ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് കൂടെ ഒരു മറുപടിയും കൂടിയിട്ടാണ്. പിന്നെ ഒരു day in my life ചെയ്യാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്തപ്പോൾ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ വിശദമായ വീഡിയോകളൊക്കെ ഇനിയും വരുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
If you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. KNIFE, right in your.